Central Bureau of Communication കവരത്തി ഘടകത്തിന്റെ ആഭിമുഖ്യത്തിൽ സംയോജിത ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി കവരത്തി എസ് ബി സ്കൂൾ വിദ്യാർത്ഥികൾ ഒരുക്കിയ ഭക്ഷ്യമേള വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി. റിപ്പോർട്ട് കാണാം.
ആധുനിക ഭക്ഷണശീലങ്ങൾ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ പോഷകമൂല്യമുള്ള ലക്ഷദ്വീപിന്റെ തനത് പരമ്പരാഗത ഭക്ഷ്യവിഭവങ്ങൾ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതായിരുന്നു പോഷൺ മാഹിന്റെ ഭാഗമായി വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായത്തോടെ ഒരുക്കിയ പാചക മത്സരവും ഭക്ഷ്യവിഭവ പ്രദർശനവും. അൻപത്തിനാല് ടീമുകൾ പങ്കെടുത്ത പാചക മത്സരം സ്കൂൾ പ്രിൻസിപ്പൽ സി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Headmaster Shoukath Ali, C B C Kavaratti unit technical assistant doctor Jaleel തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കടച്ചക്ക, മുരിങ്ങ, റാഗി, ഇളനീർ, തെങ്ങിൻ ശർക്കര, തേൻ എന്നീ ചേരുവകൾ കൊണ്ടുള്ള ജൈവ ഭക്ഷ്യ ഇനങ്ങൾക്കൊപ്പം കെലാഞ്ചി, ബട്ടളപ്പം, ദീപലുവ, കീച്ചേരി ഉൾപ്പെടെയുള്ള ലക്ഷദ്വീപിന്റെ തനത് നാടൻ വിഭവങ്ങൾ കൊണ്ടും സമ്പുഷ്ടമായിരുന്നു ഓരോ സ്റ്റാളുകളും. മത്തൻ, ബീറ്റ്റൂട്ട്, ക്യാരറ്റ് എന്നിവയിൽ തേൻ കലർത്തിയ ജ്യൂസുകളും ഒപ്പം വ്യത്യസ്തമായ മത്സ്യവിഭവങ്ങളും ഓരോ സന്ദർശകരുടെയും മനം കവരുന്നതായിരുന്നു. രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ വീടുകളിൽ തയ്യാറാക്കിയ നൂറുകണക്കിന് വിഭവങ്ങൾ രുചിക്കാൻ നിരവധി സന്ദർശകരാണ് ഓരോ സ്റ്റാളുകളിലേക്കും എത്തിയത്. ആരോഗ്യകരമായ ഭക്ഷണക്രമങ്ങളെക്കുറിച്ചും ശുചിത്വ പരിപാലനത്തെക്കുറിച്ചും പ്രത്യേക ബോധവൽക്കരണ സെമിനാറുകളും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. ആധുനികതയുടെ മാസ്മരികതകൾക്കപ്പുറം രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷ്യക്കലവറയുടെ രുചിഭേദങ്ങൾ പുതുതലമുറയെ പരിചയപ്പെടുത്തിയതായി സന്ദർശകർ ഒന്നടങ്കം സാക്ഷ്യപ്പെടുത്തി. News desk, Doordarshan.